സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പേര് കുഞ്ഞിമൊയ്തീൻ. ഞാൻ വടക്കേ മലബാറിലാണ് ജനിച്ച് വളർത്തപ്പെട്ടത്. ഞാൻ യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന ഒരു സുവിശേഷകനായി മാറിയ എൻ്റെ അനുഭവങ്ങൾ ഇന്ന് പ്രഭാതത്തിൽ Emmanuel mission T വിയിലെ ദൈവജനത്തോട് പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രാരംഭത്തിൽ ഞാൻ വിശുദ്ധ തിരുവെഴുത്തിൽ നിന്നൊരു വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ടാം വാക്യം. സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. നമ്മുടെ കർത്താവായ യേശുമിശിഹ തന്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് പറഞ്ഞ ഒരു തിരുവെഴുത്തിന്റെ ഭാഗമാണിത്. ഞങ്ങൾ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവവചനമാകുന്ന ആത്മീയ സത്യങ്ങള് എന്നെ പാപത്തിൽ നിന്ന്, മതബന്ധനങ്ങളിൽ നിന്ന് എങ്ങനെ സ്വതന്ത്രരാക്കി എന്ന് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ വടക്കേ മലബാറിലാണ് ജനിച്ചു വളർത്തപ്പെട്ടത്. എൻ്റെ ബാല്യകാലം വളരെ മത തീക്ഷ്ണതയോടെ ഞാൻ ജീവിച്ച്, എൻ്റെ മാതാപിതാക്കളാൽ മത തത്വചിന്തകളെ പഠിച്ച് ഒരു ജീവിതം ചെയ്തു വന്നു. ഏകദേശം സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം കൂടുതലായിട്ട് എൻ്റെ ജനിച്ചു വളർത്തപ്പെട്ട മതം പഠിക്കുവാനായിട്ട് ഞാൻ അറ- അറബി കോളേജിൽ കടന്നു പോകാനിടയായി തീർന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നവംബർ പതിനേഴ് ആയപ്പോഴേക്ക് ഞാൻ എൻ്റെ മതപഠനത്തിൽ നാലാം വർഷത്തിലേക്ക് കടന്നു. ഒരു നാലാം വർഷ വിദ്യാർത്ഥിയായിരുന്ന ഞാൻ തീർത്തും മത ചട്ടവട്ടങ്ങളോട് കൂടി കൃത്യമായി നമസ്കരിക്കുക, നോമ്പനുഷ്ഠിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥനകൾ ചൊല്ലുക, ഭവനങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, ഞങ്ങളുടെ മതഗ്രന്ഥമായ ഹോളി ഖുർആൻ പാരായണം ചെയ്യുക, അത്തരത്തില് ജീവിച്ചു വരവേ ഒരു ദിവസം നാലു മണിക്ക് നടക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങുകയായി തീർന്നു. സാധാരണഗതിയിൽ ഹോസ്റ്റലിൽ താമസിക്കുന്ന ഞങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസമേ പുറത്തു പോകാൻ അനുവാദമുള്ളൂ. ഒരു ബുധനാഴ്ച ദിവസം നാലു മണിക്ക് ശേഷം നടക്കാൻ ഇറങ്ങിയ ഞങ്ങളുടെ കയ്യില് സൈക്കിൾ ചവിട്ടി വന്ന ഒരു സുവിശേഷകൻ തമ്പിയുടെ ഹൃദയം എന്ന് പറയുന്ന ഒരു ലഘുലേഖ തരുവാനിടയായി തീർന്നു. ക്രിസ്ത്യാനികളില്ലാത്ത, യേശുക്രിസ്തുവിനെ കുറിച്ച് അറിയേണ്ട രീതിയിൽ അറിയാത്ത വടക്കേ മലബാറുകാരനായ ഞാൻ വളരെ കൗതുകത്തോടെ ആ ലഘുലേഖ മേടിച്ച് പോക്കറ്റിലിട്ടു. എൻ്റെ മൂന്ന് സുഹൃത്തുക്കളും ആ ലഘുലേഖ എടുത്ത് അപ്പൊ തന്നെ കീറിക്കളഞ്ഞപ്പോൾ എന്തോ ഒരു കൗതുകത്തിന് തമ്പിയുടെ ഹൃദയം എന്ന് പറയുന്ന ആ ലഘുലേഖ ഞാൻ എൻ്റെ പോക്കറ്റിൽ സൂക്ഷിക്കാനിടയായി തീർന്നു.
അതത്രേ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തെക്കുറിച്ച് ഞാൻ അറിയുന്നതിന്റെ ആരംഭം. അതുവരെ യേശുക്രിസ്തുവിനെ കുറിച്ച് എനിക്ക് മനസ്സിലായിട്ടില്ല. യേശുക്രിസ്തുവിനെ കുറിച്ച് വ്യക്തമായൊരു അറിവെനിക്കില്ല. ഖുർആൻ പഠിപ്പിക്കുന്ന ഈസാ നബിയെ കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ടെന്നല്ലാതെ മറ്റൊന്നും എനിക്കറിയത്തില്ല. അതില് യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടിട്ടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. കാരണം എന്റെ മതഗ്രന്ഥം എന്നെ അത് നിർബന്ധമായും പഠിപ്പിച്ചിരുന്നു. സൂറ മാഇദയും സൂറ ആലു ഇമ്രാനും സൂറ നിസാവും ഒക്കെ പാരായണം ചെയ്യുമ്പോ അത് ഊട്ടി ഉറപ്പിക്കുന്ന എന്റെ മതഗ്രന്ഥത്തിന്റെ വചനങ്ങള് എന്റെ മനസ്സിൽ ഹൃദ്യമായിരുന്നു. ഒമാ ഖതലൂഹു ഒമാ സലബൂഹു, അവരദ്ദേഹത്തെ കൊന്നിട്ടുമില്ല ക്രൂശിച്ചിട്ടുമില്ല. വലാക്കിൻ ശുബ്ബിഹ ലഹും, അവർക്ക് സദൃശ്യമാക്കപ്പെട്ടു എന്ന് തുടങ്ങുന്ന ആ വിശുദ്ധ ഖുർആനിലെ വചനങ്ങള് വായിച്ച് ആ അതിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു മുഹമ്മദീയനായി ഞാൻ മുന്നോട്ട് പോവുകയായിരുന്നു. അവരദ്ദേഹത്തെ ഉറപ്പായിട്ടും കൊന്നിട്ടില്ല. ബൽ റഫഅല്ലാഹു ഇലൈഹി, അത് അള്ളാഹു അദ്ദേഹത്തെ ഉയർത്തി എന്നുള്ള ആ മതബോധത്തിൽ ഉറച്ചു നിൽക്കുന്ന എനിക്ക് യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടു എന്നുള്ള സന്ദേശം വളരെ അരോചകവും വ്യത്യസ്തവുമായി തോന്നിയെങ്കിലും ആ പുസ്തകത്തിൽ കണ്ട പടങ്ങൾ നിമിത്തം തമ്പി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് വിവിധ സ്വഭാവ രൂപങ്ങളുള്ള മൃഗങ്ങൾ ഓടിപ്പോകുന്നത് കാണുന്ന ആ ഫോട്ടോ നിമിത്തം ഞാൻ അത് സൂക്ഷിച്ചു വെച്ചു. അന്ന് രാത്രിയിൽ ഞാൻ ആ പുസ്തകം തുറന്ന് വായിക്കുവാനിടയായി തീർന്നു. അത് വായിച്ചിട്ട് എനിക്ക് ഒന്നും മനസ്സിലായില്ല. ഒറ്റക്കാര്യം മനസ്സിലായി, തമ്പിയുടെ ഹൃദയത്തിൽ ഒരു പ്രകാശം വരുന്നു, പരിശുദ്ധാത്മാവ് എന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു പ്രകാശനം വന്ന് താന് പാപ സ്വഭാവങ്ങളെ വെടിഞ്ഞ് യേശുവിന്റെ മകനായി തീരുന്ന ഒരു അനുഭവം ഞാൻ വായിച്ചു. എന്നാൽ ഞാൻ ആ പുസ്തക വായന തുടർന്നില്ല. അതിന്റെ അവസാന ഭാഗത്ത് വന്നപ്പോൾ അവിടെ പ്രിന്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഷയിൽ വിശുദ്ധ തിരുവെഴുത്ത് അഥവാ വേദപുസ്തകം ഞങ്ങൾ അയച്ചു തരാമെന്ന് അവരടിച്ചിട്ടുണ്ട്. അതിനകത്ത് എന്നെ ചിന്തിപ്പിച്ചത് ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം, പേർഷ്യൻ ഭാഷയായ ഉറുദു, അറബിക് ഈ ഭാഷകളിൽ വിശുദ്ധ തിരുവെഴുത്ത് അവർ അയക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുണ്യമെന്നും പാവനമെന്നും കരുതുന്ന അറബിക് ഭാഷയിൽ വേദപുസ്തകം ഉണ്ടെങ്കിൽ എനിക്കതൊന്ന് അറിയണമെന്ന കൗതുകത്തിന് ഞാൻ അന്ന് നാൽപ്പത്തിയഞ്ച് പൈസയുടെ ഇല്ലതിൽ ഒരു ലെറ്റർ ഇട്ടു. ഞാൻ അറബിക് കോളേജ് വിദ്യാർത്ഥിയാണ്, എനിക്ക് അറബിക് ഭാഷയിലുള്ള ഒരു വേദപുസ്തകം കിട്ടണം. അറബി ഏതോ വലിയ പുണ്യ ഭാഷയാണെന്ന് ധരിക്കുന്ന, അറബി സംസാരിക്കുന്ന, എഴുതുന്ന, കൈകാര്യം ചെയ്യുന്ന ആ നാളിൽ എനിക്ക് അറിയാനുള്ള കൗതുകവും എൻ്റെ സിലബസിന്റെ കൂട്ടത്തിൽ വെച്ച് വായിക്കുവാനും ഞാൻ ഈ കാര്യം വായിക്കുന്നത് മറ്റാരും അറിയാതിരിക്കാനും ഞാൻ അങ്ങനെ ഒരു നിലപാടെടുക്കുവാനിടയായി. ഒരു ചിന്ത ഇന്ന് ഞാൻ പറയട്ടെ, സക്കായി മുന്നോട്ടോടി കാട്ടത്തിയിൽ കയറി യേശു എങ്ങനെയുള്ളവനെന്ന് കാണാൻ ശ്രമിച്ചു എന്നതുപോലെ എനിക്ക് യേശു എങ്ങനെയുള്ളവനെന്ന് അറിയണമെന്ന് വലിയ ആഗ്രഹമുണ്ടായി. സക്കായിയുടെ ഉദ്ദേശത്തിലുള്ളായിരുന്നു യേശുവിനെ സക്കായി കാണണം, സക്കായി യേശു കാണാൻ പാടില്ല. എന്നാൽ അഖിലാണ്ടത്തിന്റെ ഉടയവൻ സകലത്തിന്റെയും കർത്താവായ യേശു അത്തിയുടെ ചുവട്ടിൽ വന്നിട്ട് സക്കായിയെ ഇറങ്ങി വരിക എന്ന് വിളിച്ച് സക്കായിയെ ചേർക്കുന്ന അനുഭവം നമുക്ക് തിരുവഴുത്തിൽ കാണാം. എന്നാൽ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് പോസ്റ്റിലായിട്ട് ബൈബിള് കിട്ടി. ശ്രദ്ധിക്കണമേ, അറുപത്തിയാറ് പുസ്തകമാണ് ഞാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ എനിക്ക് ലഭിച്ചത് വെറും യോഹന്നാന്റെ സുവിശേഷം മാത്രമാണ്. അറുപത്തിയാറ് പുസ്തകത്തിൽ ഗോസ്പൽ ജോൺ മാത്രം പോസ്റ്റിലായിട്ട് എനിക്ക് ലഭിച്ചു. എന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്, എന്റെ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് രാത്രി പത്ത് മണി വരെ ലൈറ്റ് ഉപയോഗിക്കാം ഹോസ്റ്റലിൽ. അതിനുശേഷം പേഴ്സണൽ വായിക്കാനായിട്ട് മെഴുകുതിരി കത്തിക്കണം. ഒരു തിരിയുടെ വെളിച്ചത്തിൽ അനനൂറുൽ ആലം, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണെന്നരുളിച്ചത് യേശുവിനെ ഞാൻ അന്വേഷിക്കുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവര്, എന്റെ സുഹൃത്തുക്കൾ ഉറങ്ങുമ്പോഴാണ് ഞാൻ വായിക്കുന്നത്. ഒന്നും രണ്ടും അധ്യായം വായിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. ഹല്ലേലൂയ. നിക്കോ നമ്മുടെ ഫിലിപ്പോസിനോട് ഷണ്ണൻ പറയുന്നത് പോലെ ഒരുവൻ പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കും? എനിക്കൊട്ടും മനസ്സിലായില്ല. എന്നാൽ മൂന്നാം അധ്യായം ഞാൻ വായിക്കാൻ തുടങ്ങി. കാരണം ഞാൻ പ്രസംഗിക്കുന്നത് അറബിയാണ്, ഞാൻ പഠിക്കുന്നത് അറബിയാണ്, എനിക്ക് കൈകാര്യം ചെയ്യാനുള്ള പ്രാർത്ഥനകളും നമസ്കാരങ്ങളും ഖുതുബയും അറബിയാണ്. അതുകൊണ്ട് കടുകട്ടി അറബി ഭാഷയിൽ ഈ ലഭിച്ച ബൈബിള് ഞാൻ വായിക്കുമ്പോൾ വായിക്കുന്ന കാര്യം എനിക്ക് അക്ഷരാർത്ഥത്തിൽ മനസ്സിലാകാൻ തുടങ്ങി. മൂന്നാം അധ്യായം ഞാൻ വായിക്കുകയാണ്. നിങ്ങൾക്ക് മലയാളം ബൈബിളിൽ ശ്രദ്ധിച്ചാൽ അറിയാം, യേശുവിന്റെ അടുക്കൽ നിക്കോദിമോസ് എന്ന് പറയുന്ന ഒരു പള്ളിപ്രമാണി വരുന്നു. ഞാൻ അതിങ്ങനെ വായിച്ചു. കാന ഇൻസാൻ മിനൽ ഫരിസീൻ, പരീശന്മാരുടെ കൂട്ടത്തിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഇസ്മുഹു, അദ്ദേഹത്തിന്റെ പേര് നിക്കോദിമോസ്, റഈസും ലിൽ യഹൂദ്, ജാഅ യേശു ലൈലൻ, രാത്രി അദ്ദേഹം യേശുവിന്റെ അടുക്കൽ വന്നു. അത് എന്നെ ചിന്തിപ്പിച്ചു. എനിക്ക് മനസ്സിലായത് കഴിഞ്ഞ കാല സംഭവമാണ്. കാന ആയിരുന്നു, യക്കൂനു ആകും, കുൻ ആവുക എന്നൊക്കെ ടെൻസുകളൊക്കെ ഗ്രാമർ പഠിക്കുന്ന എനിക്ക് ഇത് കഴിഞ്ഞ കാല സംഭവമാണ്, അവിടെ വന്നത് ഒരു പുരുഷനാണ് എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോയി. എന്നാൽ അഖിലാണ്ടത്തിന്റെ ഉടമനായ യേശു ക്രിസ്തുവും നിക്കോദിമോസും തമ്മിലുള്ള സംഭാഷണമാണ് എന്നെ ആദ്യമായി സ്വാധീനിക്കുന്ന തിരുവെഴുത്ത്. Praise the Lord. തിരുവെഴുത്തുകളാണ് നമ്മോട് ദൈവം സംസാരിക്കുന്ന മാനദണ്ഡങ്ങളിൽ ഒന്ന്. അങ്ങനെ തേജോമയനായ കർത്താവിന്റെ വചനം എന്റെ ഹൃദയത്തിൽ കിട്ടി. അന്ന് ഞാൻ എന്റെ ആയുസ്സിൽ ആദ്യമായി പഠിച്ച സന്ദേശം കേൾക്കണമോ? വീണ്ടും ജനിക്കുക എന്നുള്ളതാണ്. അതെ, നിക്കോദിമോസ് രാത്രി യേശുവിന്റെ അടുക്കൽ വന്നിട്ട് യേശുവിനെ ഗുരുവായി അംഗീകരിച്ചു. യേശുവിനെ തച്ചന്റെ മകനെന്നും യേശുവിനെ വ്യഭിചാരപുത്രനെന്നും ഒക്കെ ആളുകൾ അന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതാ നിക്കോദിമോസ് പറയുകയാണ്, ഖാലു യാ മുഅല്ലിം, ഏ ഗുരു, മുഅല്ലിമായി സ്വീകരിക്കുന്ന നിക്കോദിമോസ്. നിക്കോദിമോസിനോട് യേശു പറയുകയാണ്, ഒരുത്തനുമില്ല ഉയരത്തിൽ ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുകയില്ല. ഇൻകാന അഹദുൻ, ഒരുത്തനുമില്ല, ലാ യൂലദു മിൻ ഫൗഖ് ലാ യറ മലക്കൂത്തല്ലാ, ഉയരത്തിൽ ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുകയില്ല. ലാ യറ മലക്കൂത്തല്ലാ, കാണുകയില്ല. ലാ യദ്ഖുല മലക്കൂത്തല്ലാ, ദൈവരാജ്യത്തിൽ കടക്കുകയില്ല. ഉടനെ നിക്കോദിമോസ് യേശുവിനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, എങ്ങനെയാണ് ഒരു മനുഷ്യൻ വീണ്ടും ജനിക്കുന്നത്, ഉയരത്തിൽ ജനിക്കുന്നത്? അവൻ വൃദ്ധനായ ശേഷം ഉം അമ്മയുടെ ഉദരത്തിൽ പോയി ജനിക്കാൻ കഴിയുമോ? നിക്കോദിമോസ് അക്ഷരാർത്ഥത്തിൽ മനസ്സിലാക്കുന്നു, യേശു ആത്മീക തലത്തിലാണ് പറയുന്നത്. ആ നിക്കോദിമോസിന്റെ ചോദ്യം എന്റെ മന മനസ്സിൽ വല്ലാതെ കൊണ്ടു. അതിങ്ങനെയാണ്, കൈഫ യുംകിനുൽ ഇൻസാൻ അൻ യൂലദു വഹുവ ശൈഖുൻ അലഅല്ലഹു യഖ്ദിറു ഫീ ബത്നി ഉമ്മിഹി സാനിയൻ വയൂലദ്. കൈഫ എങ്ങനെയാണ് യുംകിനുൽ ഇൻസാൻ ഒരു മനുഷ്യൻ വീണ്ടും ജനിക്കുന്നത്? അലഅല്ലഹു അവന് കഴിയുമോ? യഖ്ദിറു ഫീ ബത്നി ഉമ്മിഹി സാനിയൻ വയൂലദ്, ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് ജനിക്കാൻ കഴിയുമോ? ആ ഭാഗം വായിച്ചിട്ട് ഞാൻ എൻ്റെ മെഴുകുതിരി അണച്ച് കിടന്നുറങ്ങാൻ പോയി. അന്ന് രാത്രി ആ വാക്യങ്ങൾ എന്നോട് ഇടപെടുവാൻ തുടങ്ങി. ആ വീണ്ടും ജനിക്കുക. ഞാൻ മതത്തിന്റെ തത്വങ്ങൾ പഠിച്ചിട്ടുണ്ട്, നല്ല ആശയങ്ങൾ പഠിച്ചിട്ടുണ്ട്, സന്മാർഗോപദേശം പഠിച്ചിട്ടുണ്ട്. എന്നാൽ വീണ്ടും ജനിക്കുക, പുതിയ സൃഷ്ടിയാകുക എന്നുള്ള സന്ദേശം ഞാൻ ആദ്യമായി കേൾക്കുകയാണ്. തുടർന്ന് ഞാൻ വേദപുസ്തകം വായിക്കാനായിട്ട് തുടങ്ങി. ആ ആ തിരുവെഴുത്തുകളുടെ വായന എന്നെ യേശു കർത്താവിങ്കിലേക്ക് നയിക്കുവാനായിട്ടിടയായി തീർന്നു. എന്നാൽ തിരുവെഴുത്തുകളെ വായിച്ച് പഠിച്ച് ധ്യാനിച്ച് ഇരിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടായിരുന്നില്ല. ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എന്റെ വേദപുസ്തകം പിടിക്കപ്പെട്ടു. ഞാൻ വലിയ പ്രതിസന്ധിയിലായി. ചുരുക്കി ഞാൻ എന്റെ അനുഭവം വിശദീകരിക്കട്ടെ. ആ സ്ഥാപനത്തിൽ നിൽക്കാൻ കഴിയാതെ വണ്ണം ഞാൻ അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടു. എന്നാൽ ആ ഞാൻ പോയിരുന്ന ഇടയ്ക്ക് ഒരു ദൈവദാസനുമായിട്ട് ഞാൻ കണക്ട് ചെയ്യാൻ ഇടയുണ്ടായി. ആ ദൈവദാസനും അവിടുത്തെ ദൈവമക്കളും രണ്ടാഴ്ചയിലെ പരിചയം മാത്രമേ ഉള്ളൂ. എന്നെ ജീവനു ഭീഷണി വന്നപ്പോൾ ആ സ്ഥലത്ത് നിന്ന് മാറ്റുവാനായിട്ട് ശ്രമിച്ചു. എന്നാൽ എനിക്കൊരിടത്തും അഭയം കിട്ടിയില്ല. അങ്ങനെ വളരെ ദുഃഖത്തിലും പ്രതിസന്ധിയിലുമായിരുന്നപ്പോൾ ആ ആഴകത്തുള്ള ഇമ്മാനുവേൽ മിഷൻ ആ ടീമിൽ ഇപ്പൊ പ്രവർത്തിക്കുന്ന ഇമ്മാനുവേൽ മിഷൻ ടീമില് പ്രിയ വർഗീസ് പാഷ തന്റെ ഓർഫനയിൽ എനിക്ക് അഭയം തരുവാനിടയായി തീർന്നു. അങ്ങനെ ഒരു രാത്രിയില് ആ എന്റെ സ്നേഹിതനായ സക്കരിയ ബ്രദറും എന്റെ കൂടെ വന്നിട്ട് പ്രിയ വർഗീസ് തുടിയൻ പാഷ ആ രാത്രി എന്നെ ഏൽപ്പിക്കുകയായി തീർന്നു. പ്രിയ വർഗീസ് തുടിയൻ പാഷും ആലീസ് ആന്റി എന്നെ സ്നേഹത്തോടെ കൈക്കൊള്ളുകയും അവരോട് കൂട്ടായ്മ അനുവദിക്കുകയും അവിടെ താമസിക്കാൻ അനുവദിക്കുകയും അവിടെ വെച്ച് വിശുദ്ധ തിരുവെഴുത്തുകളെ ഞാൻ നന്നായി പഠിക്കുവാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ടായി, എനിക്ക് പ്രാർത്ഥിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായി. അവിടെ വെച്ച വിശ്വാസ സത്യങ്ങൾ വ്യക്തമായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടാൻ ആഗ്രഹമുണ്ടാകുകയും ഞാൻ ആ ആഗ്രഹം കർത്താവിദാസൻ വർഗീസ് പാഷോട് പറയുകയും പ്രിയ കർത്താവിദാസനും ദാസിയും സഭയും അതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുകയും രണ്ടായിരം ഫെബ്രുവരി ഒന്നില് ഞാൻ എൻ്റെ യേശുവിനെ ജലത്തിൽ സാക്ഷ്യപ്പാനിടയായി തീർന്നു. Praise the Lord. തുടർന്ന് വിശ്വാസ ജീവിതത്തിൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ദൈവത്തിന്റെ മഹാകരുണയാൽ കർത്താവ് എന്റെ ജീവിതോത്സവമായി നടത്തി. പ്രതികൂലത്തിൽ, പ്രതിസന്ധിയിൽ, പ്രയാസത്തിൽ, ഞെരുക്കങ്ങളിൽ കർത്താവ് എന്റെ കൂടെ ഇരുന്നു. ആരുമില്ല എന്ന് തോന്നിയപ്പോൾ ദൈവം എന്നെ ആശ്വസിപ്പിച്ചു. ഒരിക്കൽ ഒരു പ്രതിസന്ധിയിലായപ്പോൾ ഒരു അറബിക് കവിതയിലൂടെ കർത്താവ് എന്നോട് ഇടപെട്ടു. അത് ഇപ്രകാരമായിരുന്നു: ഞാനാണ് അബ്രഹാമിന്റെ ദൈവം, ഞാനാണ് മോശയുടെ ദൈവം, ഞാനാണ് നോഹയുടെ ദൈവം, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ആ ഞാനൊരു വളരെ ടെൻഷൻ ആയിരിക്കുമ്പോൾ അറബിക് കവിയുടെ ശകലത്തിലൂടെ ദൈവം എന്നോട് സംസാരിച്ചു. അനാ കുന്തു മഅ നൂഹിൻ ഫി അഗ്ലാ സഫീനത്തിൻ ഹറം ബിതുഫാനിൻ അലാ കഫി കുദ്റത്തി. ലോകമൊട്ടാകെ പ്രളയം കൊണ്ട് നിറഞ്ഞ് വെള്ളം നിറഞ്ഞ് ഒരിഞ്ചു പോലും സ്ഥലമില്ലാതായിരുന്നപ്പോൾ അരറാത്ത് പർവ്വതത്തില് പെട്ടക ഉറപ്പിച്ച ദൈവം ജീവിക്കുന്നു. ആ ഞാൻ നിന്നെ സഹായിക്കും, ശക്തീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗത്തിലെ ദൈവം എന്നെ ബലപ്പെടുത്തുവാനിടയായി തീർന്നു. പ്രതികൂലത്തിൽ, പ്രയാസത്തിൽ, ഞെരുക്കങ്ങളിൽ യേശു തന്റെ പരിശുദ്ധാത്മാവിനാൽ നിറച്ച എന്നെ സഹായിച്ചു. വിവിധ ആവശ്യങ്ങളിൽ കർത്താവിന് ദാസനും കുടുംബവും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എന്നോട് ചേർന്ന് നിൽക്കുകയും ചെയ്തു. അങ്ങനെ ആ വിശ്വാസ ജീവിതത്തിൽ മുന്നേറി പോകുവാനും ദൈവകൃപയിൽ ആശ്രയിപ്പാനും കർത്താവിന്റെ വേല ചെയ്യുവാനിടയായി തീർന്നു. കർത്താവ് ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിച്ചു. വിശുദ്ധ തിരുവെഴുത്തുകളെ പഠിച്ച് ഒരു സുവിശേഷകനായിരിക്കാനും നിത്യജീവന്റെ വചനങ്ങളെ പ്രസംഗിപ്പാനും ദൈവം എനിക്ക് കൃപ തന്നു. പ്രതിസന്ധികളിൽ കർത്താവ് കൂടെയിരുന്നു, രോഗത്തിൽ നിന്ന് വിടുവിച്ചു, ആവശ്യങ്ങളിൽ കർത്താവിന്റെ കരം കൂടെയിരുന്നു. അങ്ങനെ തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകുന്ന ആത്മനിറവിന്റെ ജീവിതത്തിലേക്കും പരിശുദ്ധാത്മ സ്നാനത്തിലേക്കും സുവിശേഷ വേലയിലേക്കും ദൈവം എന്നെ ഉയർത്തി. അങ്ങനെ എന്റെ ജീവിതം കൊണ്ട് കർത്താവിന്റെ വേലയ്ക്ക് പ്രസാദമായി തീരാൻ തക്കവണ്ണം ദൈവത്തിന്റെ അരുളപ്പാടിനാൽ ഒരു മീറ്റിംഗിൽ വെച്ച് ഒരു കർത്താവിന്റെ ദാസനോട് ദൈവാലോചന പറഞ്ഞു, യജമാന്റെ ഇഷ്ടമറിഞ്ഞിട്ടും ഒരുങ്ങാതെയും അവന്റെ ഇഷ്ടം ചെയ്യാതിരിക്കുന്ന ദാസൻ വളരെ അടികൊള്ളും. അങ്ങനെ ഞാൻ കർത്താവിന്റെ വേലയ്ക്കായി എന്നെ സമർപ്പിച്ചു. ഇപ്പൊ ഞങ്ങള് തൃശ്ശൂർ ജില്ലയിൽ കുടുംബമായി താമസിച്ച് കർത്താവിന്റെ വേല ചെയ്യുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, എന്നെ സ്നേഹിച്ച, എന്നെ മുന്നോട്ട് നടത്തിയ എല്ലാ കർദാസന്മാർക്കും ആ നന്ദി പറയുന്നതോടൊപ്പം അവരുടെ പ്രാർത്ഥന എന്റെ ജീവിതത്തിൽ കോട്ടയായിരുന്നു. ഈ തേജസ്സുള്ള കർത്താവ് എന്റെ കൂടെ ഇരുന്ന് നടത്തുവടിയായി തീർന്നു. എന്റെ ശബ്ദം കേൾക്കുന്ന, അനുഭവസാക്ഷ്യം കേൾക്കുന്ന ദൈവമക്കളെ, ദൈവദാസന്മാരെ, നിങ്ങൾ യേശുവിന്റെ വാക്കിന് വില കൊടുക്കുന്ന പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തിലെ ശൂന്യത മാറും. നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ദൈവം ഇടപെടും. നിങ്ങൾക്ക് മറ്റാരും ചെയ്യാത്ത ചില കാര്യങ്ങൾ ചെയ്യാൻ അധികാരം അവിടെ നൽകപ്പെടും. നിങ്ങളുടെ രോഗത്തെ കർത്താവ് സൗഖ്യമാക്കും, നിങ്ങളെ അവിടുന്ന് വിടുവിക്കും. ഈ കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച പാപവഴികളെ വിട്ടൊഴിഞ്ഞ് ഒരു വിശുദ്ധ ജീവിതം ചെയ്യുവാൻ എന്റെ ഈ സാക്ഷ്യം കൊണ്ട് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ശീമോനെ ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക എന്ന് പറഞ്ഞു. പത്രോസ് ഒറ്റക്കാര്യമേ ചെയ്തുള്ളൂ. രാത്രി മുഴുവൻ അധ്വാനിച്ച് ഒന്നും കിട്ടിയില്ല. എങ്കിലും പത്രോസ് യേശുവിന്റെ വാക്കിന് വലയിറക്കാൻ തയ്യാറായി. ഇന്ന് പ്രഭാതത്തിൽ ദൈവാത്മാവ് സംസാരിക്കുന്നു, ദൈവം ദൂതറിയിക്കുന്നു, അവന്റെ വാക്ക് കേൾക്കുക, അവന്റെ വാക്കിന് വലയിറക്കുക, ശൂന്യതയെല്ലാം മാറും. എപ്രകാരം മാറുമെന്ന് ചോദിച്ചാൽ പങ്കുവെക്കത്തക്ക രീതിയിൽ, മറ്റുള്ളവർ കാണത്തക്ക രീതിയിൽ നീ പരാജയപ്പെട്ടെടുത്ത്, നീ തകർന്നു പോയെടുത്ത്, നീ വീണുപോയെടുത്ത് നിന്നെ എഴുന്നേൽപ്പിക്കുവാൻ പണിയുവാൻ കഴിവുള്ള ഒരു യേശു ജീവിക്കുന്നു. ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കാം. അവിടെ നിന്ന് നമ്മുടെ ശൂന്യതകളെ മാറ്റുന്നവനാണ്, അവിടെ നമ്മുടെ പ്രതിസന്ധികളെ തീർക്കുന്നവനാണ്, അവിടെ നമ്മെ വിടുവിക്കുന്നവനാണ്. ആ വാക്കിന് വലയിറക്കിയപ്പോൾ അതേ പടകിൽ അതേ കടലിൽ പരാജയപ്പെട്ടെടുത്ത് ശക്തിയേറിയ ദൈവപ്രവൃത്തി കണ്ടിട്ട് പത്രോസിൽ വലിയ വ്യത്യാസങ്ങളുണ്ടായി. ഒന്ന്, പത്രോസിലുണ്ടായത് ആഴമേറിയ പാപബോധം ഉണ്ടായി. യേശുവേ, ഞാൻ പാപിയായ മനുഷ്യൻ, എന്നെ വിട്ടു പോകണമേ. ഉടനെ കർത്താവ് അവന്റെ പാപത്തിന് ക്ഷമ നൽകുകയും അവനെ തന്റെ ശിഷ്യഗണത്തിലേക്ക് ചേർക്കുകയും ചെയ്തു. മാത്രമല്ല, യേശു പത്രോസിനോട് പറഞ്ഞു, ഇന്ന് മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവരാകും. Praise the Lord. ദൈവപൈതലേ, നിങ്ങൾ ഇപ്പൊ എന്തായിരിക്കും എന്നുള്ള പ്രശ്നമേ അല്ല. എന്നാൽ എന്തുമാക്കി തീർക്കാൻ കഴിവുള്ള യേശു ജീവിക്കുന്നു. അവിടുത്തെ കരങ്ങളിലേക്ക് നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുന്ന പക്ഷം നിങ്ങളെ പ്രതിസന്ധിയിൽ നിന്ന്, നിങ്ങളെ പ്രതികൂലത്തിൽ നിന്ന്, നിങ്ങളായിരിക്കുന്ന ഭാരം ഏതാണോ അതിൽ നിന്ന് ഞാൻ പ്രസംഗിക്കുന്ന, നമ്മൾ വിശ്വസിക്കുന്ന യേശു വിടുവിപ്പാൻ ശക്തനാണ്. തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord, praise the Lord.